ഹലോ, അപ്പോൾ ഇന്ന് ക്രിസ്മസ് ആയിട്ട് എന്ത് പരിപാടി? റൂമിലിരുന്ന് ബോറടിച്ചിട്ടായിട്ടാകുമ്പോൾ ഞാൻ ഹസ്ബൻഡിനെ പറഞ്ഞു, നമുക്കിന്ന് പുറത്ത് പോയിട്ട് വരാം, ക്രിസ്മസിന് എന്തെങ്കിലും ഓഫർ ഉണ്ടാവുമല്ലോ. അത് നേരെ പോയത് വിയർ മാർട്ടിലോട്ടേക്ക്. അങ്ങനെ അവിടെ ക്രിസ്മസിന്റെ ക്യാപ്പ് കണ്ടപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു എനിക്ക് ആ ക്യാപ്പ് വേണമെന്ന്. ഓന്റെ ആശയല്ലേ, അവിടെ നിന്ന് ഇട്ടിട്ടായിട്ട് ഒരു വീഡിയോ എടുത്ത്.
Happy Christmas, everybody.
വിചാരിച്ച പോലെ ഓഫറൊന്നും ഉണ്ടായിട്ടില്ല, നോർമൽ പ്രൈസ് പോലെ തന്നെ ഉണ്ടായത്. അങ്ങനെയല്ല, ലുലുവിനെ കാട്ടിയും കുറച്ച് റേറ്റ് കുറവ്, അത്ര തന്നെ. ഉം, പിന്നെ ന്യൂ ഇയർ ആയതുകൊണ്ടോ ക്രിസ്മസ് ആയതുകൊണ്ടോ അത്ര വലിയ ഓഫറൊന്നും ഉണ്ടായിട്ടില്ല അവിടെ. പിന്നെ ഞാൻ നോക്കുന്നുള്ളത് ബോട്ടിലാണ്, വെള്ളം കുടിക്കുന്ന ബോട്ടിൽ. പിന്നെ വിചാരിച്ചത് പിന്നെ നാട്ടിൽ പോകുമ്പോൾ വാങ്ങാന്ന്. പിന്നെ ഞാനൊരു ലേസറും പിന്നെ ഐബ്രോ ത്രെഡിങ്ങും വാങ്ങിയിട്ടുണ്ടായിന്. ഞാൻ അത് മാത്രമാണ് എടുത്തത്. പിന്നെ ഞാൻ ജസ്റ്റ് അതിൽ നോക്കിക്കൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ടായി. അതിൽ കാണുന്ന സാധനം ഹസ്ബൻഡിന്റെ ഷോപ്പിൽ കൊടുക്കുന്ന സാധനമാണ്. പിന്നെ ഞങ്ങൾക്ക് ഇത് ഈ ജ്യൂസ് മെഷീനൊന്ന് വാങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. എന്താന്തോ അത് വാങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. ഹസ്ബൻഡ് പറഞ്ഞു വേണ്ട അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് പിന്നെ അത് അവിടെ വെച്ച്. അങ്ങനെ എന്റെ ക്യാമറയ്ക്ക് ഫോക്കസ് ആയിട്ട് നിൽക്കുന്ന എന്റെ മോന് ക്യാമറ തുറന്നെങ്കിലും ഓനറിയും, hello guys, welcome back to my YouTube channel. ഈ പ്രാവശ്യം അത് പറയാൻ ഞാൻ സമ്മതിച്ചില്ല. അങ്ങനെ ഞാൻ ഓരോന്ന് നോക്കിക്കൊണ്ടും എടുത്തോണ്ടും നോക്കിക്കൊണ്ടും വെച്ചോണ്ടും പോയിക്കൊണ്ടുണ്ടായിന്. പിന്നെ ഞാൻ മുൻപ് ഇങ്ങനത്തെ ഒരു ചോക്കോ ചോക്കോസ് വാങ്ങിയിട്ടുണ്ടായിന്. പക്ഷെ അത് ഒട്ടും ടേസ്റ്റ് ഉണ്ടായിട്ട് വെറുതെ വേസ്റ്റ് ആയത്. അപ്പം ഞാൻ വിചാരിച്ചു അതുപോലെ തന്നെ ആയിരിക്കും ഇതെന്ന്. പിന്നെ ഞാൻ മെയിൻ വാങ്ങിയത് വെച്ചാൽ മയോണൈസ്. മയോണൈസ് ഇല്ലാണ്ട് എന്തല്ലേ, മയോണൈസ് വാങ്ങി പിന്നെ ഒരു കച്ചപ്പും കൂടി എടുത്തിന്. ഇതാണ് ഞങ്ങളുടെ മെയിൻ സാധനം. പിന്നെ കുറേ ചോക്ലേറ്റും കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. അതെല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ട് പോയി. ഇൻഷാ അള്ളാ നാട്ടിൽ പോകുമ്പോൾ മേങ്ങാൻ നിർത്തി. അങ്ങനെ ഞാൻ ഹസ്ബൻഡിനും ഫോക്കസ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ടായി എന്റെ ക്യാമറ. പിന്നെ ചോക്ലേറ്റ് മതി, ഇതെല്ലാം ജസ്റ്റ് ഓഫറിലിട്ടിട്ടുണ്ടായിന്. അത്ര വലിയ ഓഫറൊന്നുമല്ല, എന്നാലും ഏകദേശം ആൾക്കാർ വാങ്ങുന്ന ആൾ വാങ്ങുന്നത്, ഇല്ലാത്ത ആൾ വാങ്ങുന്നില്ല. അങ്ങനെ സൈക്കിളും കാര്യങ്ങളും ഓഫർ ഇട്ടിട്ടുണ്ടായിന്. ഞാൻ പിന്നെ കിസ് ബോളിന്റെ ഒരു ചോക്കോ സ്റ്റിക്ക് എടുത്തിട്ടുണ്ടായിന്. അത് എനിക്കല്ല, ഹസ്ബൻഡ് എടുത്തത്. എനിക്ക് അങ്ങനത്തത് ഭയങ്കര ഇഷ്ടം. പിന്നെ ഇങ്ങനത്തെ ചട്ടിയും പാത്രമെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതൊന്നും എടുത്തില്ല. പിന്നെ ഇൻഷാ അള്ളാ നാട്ടിൽ പോകാനായി. അങ്ങനെ അതെല്ലാം മെയിൻറ്റെയിൻ വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒന്നും എടുക്കാന്നില്ല. പക്ഷെ എനിക്കത് ഈ ഒരു സാധനം ഭയങ്കര ഇഷ്ടപ്പെട്ടിന്. ഇൻഷാ അള്ളാ ഒരു പെരയിലായെങ്കിൽ ഇങ്ങനത്തെല്ലാം സാധനം വാങ്ങണം. ഇതുപോലത്തെ ട്രേ ഭയങ്കര ഭയങ്കര കളക്ഷൻസും ഉണ്ട്. പിന്നെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനും കിട്ടുന്നുണ്ട്. പക്ഷെ അത്ര ക്വാളിറ്റിയുള്ള സാധനമൊന്നുമല്ല. അവരവിടെ ബില്ലടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ചും കൂടി വീഡിയോ എടുത്തിട്ട് പോകാമെന്ന്. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി മേരി ക്രിസ്മസ്.